ഒരുപാട് സമയം കിട്ടിയെന്ന് കരുതി ഒരാളും വായനക്കാരനാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ എന്റെ ചെറുപ്പകാലത്ത് ഞാൻ ഇങ്ങനെ അച്ഛനെയും അമ്മയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വായിച്ചു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പയ്യെ വായന ജീവിതത്തിൽ നിന്ന് വഴിമാറി പോകുന്നുണ്ട്. ഈ പറയുന്ന പോലെ സമയമില്ലാത്ത കാരണം നമ്മൾ പ്രയോഗിക്കാൻ തുടങ്ങി. പിന്നെ സ്കൂളിലെത്തി, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കാലഘട്ടമൊക്കെ ആയി. ആ സമയത്താണ് ഞാൻ എനിക്ക് വേണ്ടി വായിക്കാൻ ആരംഭിക്കുന്നത്. അതായത് ഞാൻ ഈ പറഞ്ഞു നേരത്തെ സംസാരിക്കുമായിരുന്നു, പ്രസംഗ മത്സര വേദികളിലൊക്കെ പോകുമായിരുന്നു എന്നൊക്കെ. നമ്മളൊരു പ്രായം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാമ്പും കഴമ്പും വേണം. പ്രായം കൂടുന്നതനുസരിച്ച് നമ്മൾ ഇടപെടേണ്ട സാഹചര്യങ്ങളും കൂടിക്കൂടി വരികയായിരിക്കും. നമ്മുടെ ചുറ്റും നടക്കുന്ന മാറ്റങ്ങളെ നമ്മൾ അറിയുന്നുണ്ടാവും, രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളെ നമ്മൾ അറിയുന്നുണ്ടാവും. ആ ഇടപെടലിലേക്ക്, ആ മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല അറിവ് നേടാൻ വേണ്ടിയിട്ട് പുസ്തകങ്ങൾ കൂടിയേ കഴിയൂ.